യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരുപാട് പേർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ് ഇന്നലെ ഇന്നുമൊക്കെ. ഇന്ന് ധാരാളം ആളുകൾ വരും. ദൈവത്തിൻ്റെ സഹായം ഇന്ന് എനിക്ക് ലഭിക്കാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കണ്ണുകൾ എന്നെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ കണ്ണുകൾ എന്നെ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ മേൽ വരും. ദൈവത്തിൻ്റെ സഹായം ഇന്നെനിക്ക് ലഭിക്കും. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കും, ഓർഡർ മാറിപ്പോവും. എന്നോടൊരാൾ പറഞ്ഞു, പ്രശ്നങ്ങളൊക്കെ എന്നെ ഒരു ഭ്രാന്തനെ പോലെ ആക്കിയെന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെടലുകളുമുണ്ട്. പലതരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും പലരും അകം മനസ്സുകൊണ്ട് കരയുന്നവരാണ്. അവരുടെ അകത്ത് പൊള്ളിക്കുന്ന കുറേ അനുഭവങ്ങളുണ്ട്. അവർക്കറിയില്ല എങ്ങനെയാ ഓരോ ദിവസവും മുന്നോട്ട് പോകണ്ടേന്ന് പോലും. സാരമില്ല, ദൈവത്തിൻ്റെ വചനമല്ലേ കേൾക്കുന്നത്. ആ വചനം ഏത് ഇരുട്ടും ഏത് പ്രതിസന്ധികളെ മാറ്റി, വകഞ്ഞു മാറ്റി നിന്നെ മുന്നോട്ട് കൊണ്ടുപോകും, നിന്നെ മുന്നോട്ട് നയിക്കും. എവിടെയും ജീവിതം പാളിപ്പോകാനോ തകർന്നു പോകാനോ സമ്മതിക്കത്തില്ല. ആ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ നോക്കിയിട്ട് നമ്മളിന്ന് വിശ്വാസത്തോടെ പറയണം, എനിക്കൊരു സർവശക്തനായൊരു ദൈവമുണ്ട്. പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ നോക്കിയിട്ട് വിശ്വാസത്തോടെ പറ, എനിക്കൊരു ദൈവമുണ്ട്. സർവശക്തനായൊരു ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നൊരു ദൈവമുണ്ട്, എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, എൻ്റെ സങ്കടങ്ങളുടെ ആഴമറിയുന്നൊരു ദൈവമുണ്ട്. വേറെ ആരും അറിഞ്ഞില്ലേലും മനസ്സിലാക്കിയില്ലേലും എനിക്ക് ഭയമില്ല. എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ആ ഒരു ബലവും ആ ഒരു പ്രത്യാശയിലും ഇപ്പോൾ ആയിരിക്കാം. വളരെ പ്രതീക്ഷയോടെ ഈ വചനം ഒന്ന് കേൾക്കാം. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. രണ്ട് സാമുവേൽ ഇരുപത്തിമൂന്ന് രണ്ട്. നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്കെല്ലാം ശ്രദ്ധ തിരിക്കാതെ ഈ വചനത്തിലേക്ക് മാത്രം ഒന്ന് ശ്രദ്ധയോടെ കേൾക്ക്.
കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ നാവിൽ. അപ്പോൾ ദൈവത്തിൻ്റെ വചനമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പറയുവാണ്, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ നാവിൽ, ദൈവത്തിൻ്റെ വചനമാണ് ഞാൻ കേൾക്കുന്നത്, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ ഹൃദയത്തിൽ, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ വീടുകളിൽ മുഴങ്ങുന്നത്, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ ചെവികളിൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ നാവിൽ. അങ്ങനെ ദൈവത്തിൻ്റെ വചനം നാവിൽ ഹൃദയത്തിൽ ഒക്കെ ഉണ്ടെങ്കിൽ, നാലാമത്തെ വാക്യം വായിച്ചു കേൾക്കൂ. പ്രഭാതത്തിലെ പ്രകാശം പോലെ കാർമേഘരഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ ഭൂമിയിൽ പുല്ല് മുളപ്പിക്കുന്ന മഴ പോലെ അവൻ ശോഭിക്കുന്നു. ദൈവത്തിൻ്റെ വചനമുള്ളവൻ ശോഭിക്കും. ദൈവത്തിൻ്റെ വചനമുള്ള വ്യക്തികൾ ശോഭിക്കും. ദൈവത്തിൻ്റെ വചനമുള്ള കുടുംബം ശോഭിക്കും, പ്രകാശിക്കും. ഒന്നും കൂടെ വായിച്ചേ, പ്രഭാതത്തിലെ പ്രകാശം പോലെ. അതൊരു ഭംഗിയുള്ള പ്രകാശമാണ്. കാർമേഘരഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ. കാർമേഘരഹിതമെന്ന് പറഞ്ഞാൽ ഒട്ടും മഴക്കാറില്ലാത്ത ആകാശത്തിൽ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യൻ്റെ ഭംഗി വളരെ കൂടുതലാണ്. ആ സൂര്യനെ പോലെ ഭൂമിയിൽ പുല്ല് മുളപ്പിക്കുന്ന മഴ പോലെ അവൻ ശോഭിക്കും. ആര്? ദൈവത്തിൻ്റെ വചനമുള്ളവൻ. ദൈവത്തിൻ്റെ വചനമുള്ളവൻ ശോഭിക്കും. അവൻ്റെ ഭാവി, ജീവിതം, കുടുംബം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം ശോഭിക്കും. അടുത്ത വാക്യം, അഞ്ചാമത്തെ വാക്യം, എൻ്റെ ഭവനം ദൈവസന്നദ്ധിയിൽ അങ്ങനെയല്ലയോ? അവിടുന്ന് എന്നോട് ശാശ്വതമായ udampady ചെയ്തിരിക്കുന്നു. ദൈവവചനമുള്ളവനോടാണ് ദൈവം ശാശ്വതമായ നിലനിൽക്കുന്ന udampady ചെയ്യുന്നത്, udampady ചെയ്യുന്നത്. അടുത്ത വാക്യം, സുരക്ഷിതമായി സംവിധാനം ചെയ്ത udampady. അടുത്ത വാക്യം നോക്കിയേ, അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. അവിടുന്ന് എൻ്റെ രക്ഷയാണ് മാത്രമല്ല, എൻ്റെ അഭിലാഷം, എൻ്റെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമെന്ന്. അവിടുന്ന് എൻ്റെ അഭിലാഷം സാധിച്ചു തരും. ആര്? ദൈവവചനത്തെയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവം സാധിച്ചു തരും. അവർ കാർമേഘരഹിതമായ ആകാശത്ത് വിരിയുന്ന സൂര്യൻ്റെ ശോഭ പോലെയും വിത്തുകൾ മുളപ്പിക്കുന്ന വിത്തുകൾ മുളപ്പിക്കുന്ന മഴ പോലെയും അവൻ ശോഭിക്കുന്ന. ആ വാക്കുകൾ മറക്കരുത്, ഗൗരവമുള്ള വാക്കാ. ശോഭിക്കും, അവൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരും. അതിനെല്ലാം ഒരു അടിസ്ഥാനമാണ് അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാനാ ഈ അനുഗ്രഹയിൽ വരുന്നത്. ഈ അനുഗ്രഹയെ അനുഗ്രഹയാക്കുന്നത് എന്നാണെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്, ദൈവവചനത്തിൻ്റെ ആ ഒരു നിറവാ. എത്രയോ ആളുകൾ സാക്ഷ്യം പറയാൻ നീണ്ട ക്യൂവിൽ നിൽക്കും. അത് അനുഗ്രഹ അനുഗ്രഹയാക്കുന്നത് ആ വചനത്തിൻ്റെ നിറവാണ്. വചനത്തിൻ്റെ വചനത്തിൻ്റെ ഒരു കൂടാരമാണിത്. വചനത്തിൻ്റെ ഒരു ശക്തി ഇവിടെയുണ്ട്. ഈ മണ്ണിൽ പ്രാർത്ഥിച്ചു പോകുന്ന ഒരാളും വരണ്ടായിരുന്നു, പോകണ്ടായിരുന്നു, എന്തിനാ പോയത് എന്നാരും ചിന്തിക്കത്തില്ല. എന്തെങ്കിലും ഒരു അനുഗ്രഹവുമായിട്ടാ, നിറഞ്ഞ മനസ്സോടെയാ അവർ ഇറങ്ങിപ്പോകുന്നത്. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവർ ഇതുപോലെ ശോഭിക്കാനും അവരുടെ ഹൃദയാഭിലാഷം സാധിച്ചു കിട്ടാനും ഇടവരട്ടെ. ഇന്നൊത്തിരി ഹൃദയാഭിലാഷങ്ങളായി ഇവിടെ വന്നവരുണ്ട്. ഇവിടെ വന്ന് സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നവരുണ്ട്, പ്രാർത്ഥന ചോദിച്ചവരുണ്ട്, എഴുതിയിട്ട നിയോഗങ്ങളുണ്ട്, എഴുതി സമർപ്പിച്ച നിയോഗങ്ങളുണ്ട്, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, നിയോഗ കൊന്ത ചൊല്ലുന്നവരുണ്ട്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരുണ്ട്, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ നാവിൽ. അതെനിക്ക് ദോഷമല്ല ചെയ്തു തരുന്നത്, അതെനിക്ക് നന്മയായിട്ടുള്ളതിനെയാ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, നന്മയായിട്ടുള്ളതാ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, ഈ തിരിച്ചറിവ് ഉണ്ടാകട്ടെ, ഈ ബോധ്യത്തിൽ ആയിരിക്കട്ടെ. അനുഗ്രഹയിലെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർ തുടങ്ങി എല്ലാ ശുശ്രൂഷകൾ, അൽത്താര വരെയുള്ള എല്ലാ ശുശ്രൂഷകൾ ചെയ്യുന്നവരെ, ക്യാമറ ചെയ്യുന്നവരെ, സൗണ്ട് ചെയ്യുന്നവരെ, ഗാന ശുശ്രൂഷ ചെയ്യുന്നവരെ സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നവർ, ഭക്ഷണം പാകം ചെയ്തവർ, പാത്രം കഴുകുന്നവർ, ക്ലീനിങ് വർക്ക് ചെയ്യുന്നവർ, ശുശ്രൂഷകളിൽ ഏർപ്പെടുന്നവർ, സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. കൗൺസിലിംഗ് ശുശ്രൂഷകളെ ഓർക്കുന്നു. ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിനെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാത്തിനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ വൈദികരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധികാരികളെ, അയൽവാസികളെ, ദേശക്കാരെ, പാർക്കിംഗ് ചെയ്ത സ്ഥലങ്ങളെ എല്ലാം ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണം. ഇന്ന് പ്രാർത്ഥിക്കട്ടെ കർത്താവെ, പ്രത്യേകിച്ച് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഒത്തിരി യുവതി യുവാക്കളുണ്ട്.
ഒത്തിരി ആളുകളുണ്ട്. അതോടൊപ്പം കുടുംബജീവിതത്തിൽ ചില പാളിച്ചകളും തകർച്ചകളും അനുഭവിക്കുന്നവരുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്, ദൈവം അങ്ങയുടെ കടാക്ഷം അവരുടെ മേൽ ഇന്നും ഉണ്ടാകണമേ. ദൈവത്തിൻ്റെ വചനം വരുമ്പോൾ അവർ ശോഭിക്കുമെന്നാ എഴുതി, ഇരുണ്ടു പോകുന്നല്ല, ശോഭിക്കും. അതും വിത്ത് മുളപ്പിക്കുന്ന മഴ പോലെയും കാർമേഘരഹിതമായ ആകാശത്ത് ഉദിക്കുന്ന സൂര്യനെ പോലെയും പ്രകാശിക്കുമെന്ന്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ചില ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. അവിടെ എഴുതിയിട്ട വാക്ക് കണ്ടോ? അവിടുന്ന് എൻ്റെ രക്ഷയും എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരുമെന്ന്. നിങ്ങളുടെ ഹൃദയാഭിലാഷം സാധിച്ചു തരും. കുടുംബമായി പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ, വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, അവരുടെ വ്യക്തിപരമായൊരു കാര്യം, അത് ആ ഹൃദയാഭിലാഷത്തെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് സാധിച്ചു തരട്ടെ. നിങ്ങളൊരു ആമേൻ പറയൂ. കർത്താവേ, എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പ്രാർത്ഥിക്ക്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, സാഹചര്യങ്ങളുണ്ടായിരിക്കട്ടെ. അനുഗ്രഹയിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലും ഉണ്ടാകട്ടെ. ഈ നാളുകൾ വരെ അനുഗ്രഹയിൽ വന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകൾ വരെ ഈ അനുഗ്രഹയിൽ വന്ന് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ പേരും അവരുടെ നിയോഗവും കൊടുത്ത് പ്രാർത്ഥന ചോദിച്ച അനേകരുണ്ട്, അനേകരുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന യുവതി യുവാക്കളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന രോഗികളെ നിങ്ങൾക്ക് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയാഭിലാഷം സാധിച്ചു കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. വചനം അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്തവർ, സ്റ്റാറ്റസ് ഇടുന്നവർ, സകലരെയും സകലരെയും ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കുന്നു. വചനം മക്കളെയും കുടുംബക്കാരെയൊക്കെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ഒരേ സമയത്ത് അത് കാണുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ നാടുകളിൽ, രാജ്യങ്ങളിലിരുന്ന് വചനം കേൾക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. മറ്റു മതത്തിലുള്ളവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തോട് ചേർന്ന് നിൽക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഇന്നും ജീവിക്കുന്നവനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നമ്മെ കടാക്ഷിക്കട്ടെ. ആമേൻ.